പിന്നെ അന്തിമ വിജയം എന്തായാലും പ്രിൻറ്റ് മീഡിയയ്ക്ക് തന്നെയായിരിക്കുന്ന എൻ്റെ ഉറച്ച വിശ്വാസം. പത്രങ്ങൾ നിങ്ങൾ നോക്കിയിട്ടുണ്ട പത്രങ്ങൾക്കൊന്നും കാര്യമായ സർക്കുലേഷന് വലിയ വ്യത്യാസം വന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല, എത്രയധികം ചാനലുകളുണ്ടായിട്ടും. കാരണം ഇത് അതാത് സമയത്തേക്ക് വേണ്ട ഒരു സാധനം. നേരത്തെ ഞാൻ പറഞ്ഞ ഈവനിങ് ഡെയിലീസിൻ്റെ കുട്ടിപ്പത്രങ്ങളുടെ ഒരു ഇതുണ്ടല്ലോ, ഈവനിങ് ഡെയിലീസിന് വേണ്ടി ഏതാനും മിനിറ്റ് നേരത്തേക്കുള്ള ഹെഡ്ലൈനായിട്ട് പുറത്തിറങ്ങുന്നത്, അതുപോലെയാണ് പല ചാനലുകളും ഇന്ന് വാർത്തകൾ അവതരിപ്പിക്കുന്നത്. അത് വളരെ ക്ഷീണം ചെയ്യുന്നുള്ളത് പലതും നമ്മൾ ഇവർക്ക് തന്നെ കൺട്രോൾ ചെയ്യേണ്ട ഒരു സ്റ്റേജിലേക്ക് അവർ സ്വയം വരുത്തി തീർക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, എൻ്റെ വളരെ പരിമിതമായത് വെച്ചിട്ട്.
ഈ പത്രപ്രവർത്തന രംഗത്തെ പുതുതലമുറക്കാർ, അതുപോലെ തന്നെ ഈ രംഗത്തേക്ക് കാലെടുത്ത് വെക്കാൻ ആഗ്രഹിക്കുന്ന കടന്നു വരുന്നവർ, ഇവർക്ക് നൽകാനുള്ള ഒരു സന്ദേശം എന്താണ്?
അവർക്ക് നൽകാനുള്ളത് നല്ലൊരു പ്രൊഫഷനാണ്. പക്ഷെ പ്രൊഫഷൻ്റെ പഴയ രീതിയിലുള്ള ഒരു അംഗീകാരം ഇനി കിട്ടുമോ എന്ന് സംശയമാണ്. അതിന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഇന്ന് പ്രിൻ്റ് മീഡിയയിൽ ഏറ്റവും പ്രഗത്ഭമായിട്ട് പ്രാധാന്യത്തിൽ നിൽക്കുന്നത് പരസ്യം, മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റാണ്. ഈ മാർക്കറ്റിങ്ങിനെ ബാധിക്കുന്ന യാതൊരു തരത്തിലുള്ള വാർത്തയ്ക്കും മിക്കവാറും വൻകിട പത്രങ്ങളിലൊന്നും നിങ്ങൾക്ക് സ്ഥാനം കാണില്ല. കൊടുക്കുകയും കൊണ്ടും വളരെ ബിസിനസ് രഹസ്യങ്ങൾ അല്ലെങ്കിൽ ബിസിനസ് താല്പര്യങ്ങൾ സംരക്ഷിച്ചു കൊണ്ടുള്ള വാർത്തയ്ക്ക് മാത്രമേ പത്രങ്ങളിൽ ഇടമുള്ളൂ. പിന്നെ ഈ തൊഴിലിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ഒരു കണ്ടിന്യൂറ്റി കിട്ടുമെന്നുള്ള കാര്യം സംശയമാണ്. പുതിയ തലമുറയ്ക്ക് അവർക്ക് വേണ്ടത് ബാധ്യതകളില്ലാത്ത ഒരു ഇതാണ്. പത്ര മുതലാളിമാർക്ക് വേണ്ടത് വലിയ ഭാവിയിലേക്ക് ബാധ്യത ഇല്ലാത്ത ഒരു സംവിധാനമാണ് അവർക്ക് വേണ്ടത്. ഇപ്പം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, മിക്കവാറും ആളുകൾ കോൺട്രാക്ട് അടിസ്ഥാനത്തിലാണ് ഇന്ന് പഴയ രീതി അതല്ല. അപ്പം നല്ല പ്രൊഫഷനാണ്, നന്നായിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല പ്രൊഫഷനാണ്. പക്ഷേ ആ പഴയ ചാമെല്ലാം പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്.
പത്രപ്രവർത്തന രംഗത്ത് നിലവിലുള്ള ഒട്ടേറെ പേർക്ക് കിട്ടാത്ത ഒട്ടേറെ അവസരങ്ങൾ, റിപ്പോർട്ട് ചെയ്യാനുള്ള അവസരങ്ങൾ ഗോപിയേട്ടന് ലഭിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ നക്സൽ അക്രമവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ആ ഒരു അനുഭവങ്ങൾ പുതിയ തലമുറയുമായി പിന്നെ പങ്കുവച്ചതിനും ഇത്രയും വിപുലമായ ഒരു അനുഭവ സമ്പത്ത് ഞങ്ങളോടൊപ്പം പങ്കുവച്ചതിനും വളരെയധികം നന്ദി. നമസ്കാരം.
Right, thank you very much.